അമ്മൻ കോവിൽ, തൃക്കടിയൂർ. തൃക്കടിയൂർ തൃക്കടിയൂർ അഭിരാമി അമ്മൻ കോവിൽ. ഓക്കെ.
വളരെ വ്യത്യസ്തമായി ആഘോഷമായി ഒരു ആചാരം നടക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. തമിഴ്നാട്ടിലെ മയിലാടുതുറ ജില്ലയിലെ തിരുക്കടയൂർ ഗ്രാമത്തിലെ അഭിരാമിയമ്മൻ കോവിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ ക്ഷേത്രത്തിനെ പറ്റി ഒരു കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു. ഈ വഴി പോകുമ്പോഴാണ് ഈ ക്ഷേത്രത്തെപ്പറ്റി ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്നും ഇവിടെ ഇങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണെന്നും അറിയപ്പെടുന്നതും. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ നമ്മൾ അവിചാരിതമായി എത്തിപ്പെട്ടത്. തൃക്കടിയൂർ അഭിരാമിയമ്മൻ കോവിൽ. അതിമനോഹരമായ ക്ഷേത്ര കവാടം, അതിന് പിന്നിലായി ക്ഷേത്രഗോപുരം, അതിമനോഹരമായ കൊത്തുപണികളോടുകൂടി ഏഴ് നിലകളിൽ പണിത ക്ഷേത്രഗോപുരം ഗംഭീരമായിരിക്കുന്നു. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രഗോപുരം ഇതേപോലെ തന്നെയാണ്. ഇത്രയും ഉയരവും അഞ്ചാറ് നിലകളിലുമായി പണിത അതിമനോഹരമായ കൊത്തുപണികളോടുകൂടിയുള്ള ക്ഷേത്രഗോപുരങ്ങൾ തന്നെയാണ്. ഭഗവാൻ ശിവൻ അമൃത കൈലേശനായും പാർവതി അഭിരാമി ദേവിയായും ഭഗവാൻ മഹാവിഷ്ണു അമൃതനാരായണനായും മഹാലക്ഷ്മി അമൃതവല്ലിയായും പൂജിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഒമ്പതാം നൂറ്റാണ്ടിൽ ചോളരാജാക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അതിനുശേഷം തഞ്ചാവൂർ നായ്ക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചത്. ക്ഷേത്രഗോപുരം കടന്ന് നമ്മൾ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുകയായി. മരണദേവനായ യമനിൽ നിന്നും മാർക്കണ്ഡേയൻ എന്ന യുവാവിനെ രക്ഷിക്കാൻ ഭഗവാൻ ഭഗവാൻ ശിവൻ കാലസംഹാരമൂർത്തിയായി അവതരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന എട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഭഗവാൻ എട്ട് രാക്ഷസന്മാരെ നിഗ്രഹിച്ചുവെന്നും ഓരോ നിഗ്രഹത്തിൻ്റെയും പ്രതീകമായി ഓരോ ക്ഷേത്രങ്ങൾ പണിതുവെന്ന വിശ്വാസം. പാലാഴി മഥനത്തിൽ നിന്നും ലഭിച്ച അമൃത് കഴിക്കാനായി മഹാവിഷ്ണുവും ദേവേന്ദ്രനും മറ്റു ദേവന്മാർക്കും മഹത്തായ ഒരു സ്ഥലം ആവശ്യമായിരുന്നു. അമൃതകലം കൊണ്ടുവന്ന ദേവന്മാർ എല്ലാ വലിയ കാര്യത്തിനും മുന്നേ ആരാധിക്കേണ്ട വിഘ്നേശ്വരനെ ആരാധിക്കാൻ മറന്നുപോയി. അവിചാരിതമായ ഈ അവഹേളനത്തിൽ വേദനിക്കുകയും അപമാനിക്കപ്പെടുകയും ചെയ്ത ഗണേശൻ അമൃതകലം മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെച്ച സ്ഥലമാണ് തൃക്കടിയൂർ. ഭഗവാൻ ഗണേശൻ ഒരു ശിവലിംഗം സൃഷ്ടിച്ച് അതിൽ കുറച്ച് അമൃത് അഭിഷേകം ചെയ്തു. അതിനാൽ ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം അമൃതഘട ഈശ്വരനായി അറിയപ്പെടുന്നു. അമൃതഘടേശ്വരൻ എന്ന ശിവന്റെ പ്രതിഷ്ഠ ഇവിടെ പടിഞ്ഞാറ് ദർശനമായി ഉണ്ടെങ്കിലും അഭിരാമി ദേവിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അറുപതാം കല്യാണം എന്ന ഷഷ്ടിപൂർത്തി കല്യാണം നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഇതിനെപ്പറ്റി ഒരു അറിവ് കിട്ടിയത്. ഒരുപാട് വിവാഹങ്ങൾ ഇവിടെ അറുപതാം കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണെന്ന് തോന്നുന്നു. ആ സമയത്താണ് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിപ്പെട്ടത്. ഒട്ടനവധി വിവാഹങ്ങൾ, അറുപതാം വിവാഹങ്ങളും അതിന് എഴുപതാം വിവാഹങ്ങളും എൺപതാം വിവാഹങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഗൃഹനാഥന് അറുപത് വയസ്സ് പിന്നിടുമ്പോഴാണ് ഈ ഒരു രണ്ടാമതുള്ള അറുപതാം കല്യാണം നടക്കുന്നത്. ഒരു കുടുംബത്തിലെ സർവ്വരും, അതായത് മക്കളും മക്കളെ മക്കളും മരുമക്കളും എല്ലാവരും വന്നു ചേർന്ന് വളരെയധികം ആഘോഷപരമായി നടത്തുന്ന ഒരു വിവാഹം ആഘോഷമാണിത്. നമുക്കിവിടെ വന്നത് കണ്ടതിന് ശേഷം വളരെ ഒരു വിചിത്രമായി തോന്നി, രസകരമായ ഒരു അനുഭവമായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ ഒരു മണ്ഡപത്തിലാണ് ഈ വിവാഹങ്ങളെല്ലാം ആർഭാടമായി നടക്കുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാവരും വന്നു ചേർന്ന് വളരെയധികം ആകാ ആഘോഷപരമായി നടത്തുന്ന ഒരു ആർഭാടപരമായ കല്യാണമാണിത്. മനോഹരമായിരിക്കുന്നു. നമ്മൾ ഒരുപാട് ആൾക്കാരുടെ വിവാഹം ഇവിടെ നിന്ന് വന്നതിന് ശേഷം കണ്ടു. വളരെയധികം സന്തോഷം തോന്നി. ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കുചേരാൻ നമുക്ക് അവസരം തന്ന ദൈവത്തിനും നന്ദി. ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി അറുപതാം പിറന്നാളിൻ്റെ അന്ന് ഇവിടെ എത്തി ഷഷ്ട്യാദിപൂർത്തി ഒരു വിവാഹത്തിന് തുല്യമായ മക്കളുടെയും മരുമക്കളുടെയും സാന്നിധ്യത്തിൽ നടത്തുന്ന ആഘോഷകരമായ ആർഭാടകരമായ ഒരു ചടങ്ങാണ് ഇത്.
ഇതെല്ലാം ക- കല്യാണം മുടിഞ്ഞ ഇടം.
ஆமாம் ஆமாங்க சார்.
நிறைய கல்யாணம் பண்ணிருக்கு.
இது நல்ல முகூர்த்தம் சார்.
ആ ഇതൊക്കെ നല്ല മുഹൂർത്തം.
കുറേയധികം വിവാഹങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞതായി കാണപ്പെടുന്നുണ്ട്. വലിയൊരു ഹാളാണിത്. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് വിവാഹങ്ങൾ ഒരുമിച്ച് നടത്താൻ പറ്റുന്ന അത്രയും വലുപ്പമുള്ളൊരു വലിയൊരു ഹാളാണ്. നമ്മളിവിടെ എത്തിച്ചേരുമ്പോഴത്തേക്കും ഒട്ടനവധി വിവാഹങ്ങൾ കഴി നടന്നു കഴിഞ്ഞു. ബാക്കിയുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഏകദേശം മുന്നൂറോളം കല്യാണങ്ങൾ ഇവിടെ നടക്കാറുണ്ടെന്ന് പറയപ്പെടുന്നത്. സാധാരണ ഒരു കല്യാണത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് കൂടിയാണിത്. അത്രയും ഗംഭീരമായ ചടങ്ങാണ്. കാണാൻ തന്നെ നല്ല കൗതുകമുള്ളൊരു ചടങ്ങ് കൂടിയാണിത്. ദിവസവും മുന്നൂറോളം ഷഷ്ടിപൂർത്തി വിവാഹങ്ങൾ ബ്രഹ്മമുഹൂർത്തം മുതൽ ഇവിടെ നടക്കുന്നു. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ആയിരം വരെ ഷഷ്ടിപൂർത്തി വിവാഹങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഈ ഇത്രയും വിശേഷപ്പെട്ട ചടങ്ങുകൾ ഇവിടെ നടക്കാറുണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. ആയിരത്തി എഴുപത്തഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കാലഘട്ടങ്ങളിൽ ചോളരാജാക്കന്മാരുടെ രാജഭരണകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പതിനൊന്ന് ഏക്കർ വിസ്തീർണമുള്ള ക്ഷേത്ര ചുറ്റുപാടുകളിൽ ഗംഭീരമായ രണ്ട് ഗോപുരങ്ങൾ, പതിനൊന്ന് നിലകളിൽ നൂറ്റി അൻപത്തൊന്ന് അടി ഉയരമുള്ള കിഴക്കേ ഗോപുരവും ഏഴ് നിലകളുള്ള പടിഞ്ഞാറേ ഗോപുരം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമുള്ള അഭിരാമി ദേവിയുടെ ശ്രീകോവിൽ ഇവിടെ ഏറ്റവും വിശേഷപ്പെട്ടത്.
ശിവ ശിവ ശിവഭഗവാനാ.
ശിവഭഗവാൻ ഇതെല്ലാം. ഇത് ഹനുമാൻ മൂർത്തി ഇരിക്കും. ഇത് ഹനുമാനല്ലേ? അന്നെ എഴുതി വെച്ചിരിക്ക്, അതെന്നെ എഴുതി വെച്ചിരിക്ക്. രാജാ പേര് പേരല്ലേ ഇത്?
മറാഠ രാജാവായിരുന്ന സർപ്പോജി രാജൻ്റെ ചിത്രമാണ് കാണുന്നത്.
രാജ ഇവര്.
ഇദ്ദേഹമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ രീതിയിൽ ഈ ക്ഷേത്രത്തെ നവീകരിച്ചത്. ക്ഷേത്രത്തിനെ സംബന്ധിച്ച് മറ്റൊരു ഐതിഹ്യം, ഈ ക്ഷേത്രത്തിൽ മൃഗണ്ടു എന്നൊരു മുനിയും അദ്ദേഹത്തിൻ്റെ പത്നിയും താമസിച്ചിരുന്നു. ശിവഭക്തരായ ഇവർക്ക് മക്കളില്ലായിരുന്നു. സന്താനലബ്ധിക്കായി ശിവഭഗവാനെ വർഷങ്ങളോളം ആരാധിച്ചു. ഭഗവാനോട് നിത്യവും കേണപേക്ഷിച്ചു. ഇവരുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ ശിവൻ ഒരു നാൾ അവർക്ക് പ്രത്യക്ഷമായി രണ്ട് വരം കൊടുത്തു. ഒന്ന്, പതിനാറ് വയസ്സ് വരെ ജീവിക്കുന്ന പ്രതിഭാധനനായ ഒരു മകൻ, അല്ലെങ്കിൽ ബുദ്ധിശക്തിയില്ലാത്ത ദീർഘായുസുള്ള ഒരു മകൻ. ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പതിനാറ് വയസ്സിൽ മരിക്കാൻ വിധിക്കപ്പെട്ട മാതൃകാപുത്രനായ മാർക്കണ്ഡനെ അവർ തിരഞ്ഞെടുത്തു. ശിവഭക്തനായ മാർക്കണ്ഡേയൻ ഭൂഗർഭവാതിയിലൂടെ ഗംഗാജലം ക്ഷേത്രത്തിലെത്തിച്ചു എന്നൊരു ഐതിഹ്യമുണ്ട്. മരിക്കാൻ വിധിക്കപ്പെട്ട ദിവസം മാർക്കണ്ഡേയൻ ശിവലിംഗത്തിൽ ആലിംഗനം ചെയ്ത് കിടന്നു. യമൻ മാർക്കണ്ഡേയൻ്റെ ആത്മാവിനെ കുരുക്കെറിഞ്ഞപ്പോൾ മാർക്കണ്ഡനെയും ശിവലിംഗത്തെയും ഒരുമിച്ച് ബന്ധിച്ചു. തൻ്റെ സംരക്ഷണയിലുള്ള മാർക്കണ്ഡേയനെ തുടരുതെന്ന് ശിവൻ മുന്നറിയിപ്പ് നൽകിയത് യമൻ യമൻ്റെ അഹങ്കാരത്തിൽ കോപാകുലനായ ശിവൻ യമനെ ചവിട്ടി കാൽക്കീഴിൽ പിടിച്ചു. പതിനാറ് വയസ്സായി എന്നേക്കും ജീവിക്കാനായി മാർക്കണ്ഡേയനെ ശിവൻ അനുഗ്രഹിച്ചു. ശിവനെ ആരാധിക്കുന്ന ആരെയും യമൻ മരണത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കരുതെന്ന് യമനെ ഓർമ്മപ്പെടുത്തുന്നതിനായി ഈ ക്ഷേത്രത്തിലെ ശിവരൂപം മുന്നറിയിപ്പായി ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ച രീതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
അപ്രതീക്ഷിതമായി സന്ദർശിച്ച ഒരു ക്ഷേത്രം, വളരെ ആകർഷണീയമായ ഒരു ക്ഷേത്രം. കഴിയുമെങ്കിൽ ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കാൻ ശ്രമിക്കണം. അത്രയധികം മനോഹരമായ കൊത്തുപണികളോടുകൂടിയുള്ള ഒരു ഗംഭീര ക്ഷേത്രം തന്നെയാണിത്.
നമ്മ ഇവിടുന്ന് എടുത്ത ഫോട്ടോ ഇല്ലല്ലോ. ഇങ്ങന്ന് സതീഷ് ഇങ്ങന്ന് ഫോട്ടോ എടുത്തില്ല.
കിഴക്കേ നടയുടെ ഇരുവശങ്ങളിലായി ഓരോരോ ആനകളെ നിർത്തിയിട്ടുണ്ട്. ആനക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആന തുമ്പിക്കൈ കൊണ്ട് പൈസ വാങ്ങി നമ്മുടെ തലയിൽ അനുഗ്രഹിക്കും. വളരെ കൗതുകം തോന്നിയ ദൃശ്യം തന്നെയാണിത്. എപ്പോഴും തലയാട്ടി തുമ്പിക്കൈയാട്ടി ചെവിയാട്ടി നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ ആനയുടേത്. ഇത്രയും ആന മനുഷ്യരായിട്ട് ഇണങ്ങിയത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു. അങ്ങനെ നമ്മൾ തൃക്കടിയൂർ അഭിരാമി അമ്മൻ കോവിൽ ക്ഷേത്ര ദർശനം നടത്തി നമ്മൾ തിരിച്ചു പോവുകയാണ്. അവിചാരിതമായി എത്തപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അതിമനോഹരമായ ക്ഷേത്രം. വ്യത്യസ്തമായ ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രം. തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളും ഇതേമാതിരി അതിമനോഹരമായ കൊത്തുപണികളോടൊരു ഗംഭീരമായ ക്ഷേത്രഗോപുരങ്ങളുള്ള ഗോ ക്ഷേത്രങ്ങൾ തന്നെയാണ്.